Hi hello welcome to my channel. അപ്പോൾ ഒരു തുള്ളി നെയ്യോ എണ്ണയോ ഇല്ലാണ്ട് നല്ലൊരു കുക്കർ ബിരിയാണി തയ്യാറാക്കിയാലോ? ഞാനിവിടെ രണ്ടാൾക്ക് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സവാള എടുത്തിട്ട് തിന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾ റൈസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് സവാള, തക്കാളി അതിൻ്റെയൊക്കെ എണ്ണം കൂടി ഒന്ന് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ ഞാനൊരു തക്കാളി എടുത്തിട്ട് അതും നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ഞാനിവിടെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് അരിഞ്ഞ് അതൊന്ന് നല്ലതായിട്ടൊന്ന് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് അരി നമുക്കൊന്ന് വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെക്കാം. ഒരു മുപ്പത് മിനിറ്റെങ്കിലും കുതിർക്കണം. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അതിൽ കഴുകി വെച്ച ചിക്കൻ ഇടാം. സവാള ഇട്ട് കൊടുക്കുക, തക്കാളി, പിന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിയില, പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ ഞാൻ കല്ലുപ്പാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് തൈര്, പുളിയില്ലാത്ത തൈര് ഉപയോഗിക്കുക. അതൊക്കെ നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവറൊക്കെ ചിക്കനിലെല്ലാം ഒന്ന് പിടിച്ച് കിട്ടും. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലാണ് ഇത് വേവിക്കുന്ന വേവിക്കാൻ വേണ്ടി വെക്കുന്നത്. അങ്ങനെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വെന്ത് കിട്ടിയ ചിക്കനിലേക്ക് നേരത്തെ കഴുകി വെച്ച അരിയും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള പട്ട, ഗ്രാമ്പു അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കഷ്ണം ചെറുള്ളി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇതും ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലൊന്ന് വേവിച്ച് എടുക്കാം. അങ്ങനെ ഒരു വിസിൽ മതി, ഇത് വെന്ത് കിട്ടും. കാരണം നമ്മൾ പൊതിർത്ത് വെച്ച അരിയല്ലേ, അപ്പോൾ ഒന്ന് വേഗം വെന്ത് കിട്ടും. അങ്ങനെ നമ്മൾ ടേസ്റ്റി നെയ്യോ എണ്ണയോ ഇല്ലാണ്ട് ഉണ്ടാക്കിയ നല്ല ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഒന്ന് തയ്യാറാക്കി കിട്ടും. അപ്പോൾ ആരെങ്കിലും ഡയറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. ഞാൻ എൻ്റെ ഡയറ്റ് ടൈമിൽ ബിരിയാണി കഴിക്കാൻ തോന്നുമ്പോഴൊക്കെ ഉണ്ടാക്കുന്നൊരു ബിരിയാണിയാണ് ഈ ബിരിയാണി. അങ്ങനെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻസും കൂടി എൻ്റെ ചാനലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you.